ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറിഞ്ഞു വീഴുക, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ചില ചില അസുഖങ്ങൾ ഉടലെടുക്കുക, കണ്ണ്, കൈമുട്ടുകൾ തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ, ഇതെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് എങ്കിലും ഒരു മാർച്ചിന് ശേഷം അവർ പോലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. 2025 വാർഷിക നക്ഷത്ര ഫലമാണ് സുദർശന TV നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവതി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ കലാ സാഹിത്യ മേഖലകളിൽ നല്ല ഉണർവ്, നല്ല പ്രശസ്തി, ഇവ രണ്ടും ലഭിക്കാനിടയായ നക്ഷത്രമാണ്. തീർച്ചയായും അതായത് ഒരു വിളക്ക് കരിപിടിക്കാതെ ഇരിക്കണമെങ്കിൽ അത് എന്നും അതിനെ തേച്ചു മിനുക്കി വൃത്തിയായി വെക്കേണ്ടത് അനിവാര്യമാണ്. നല്ല തിളക്കമാർന്ന വിളക്കിൽ തിരികൊളുത്തുമ്പോഴാണ് പ്രകാശം, അതായത് ആ പ്രദേശത്തെ മനോഹരമാക്കി മാറ്റുന്നത്. അതുപോലെയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ തെളിയുന്ന എല്ലാ വികാര വിചാരങ്ങളെയും തേച്ചു മിനുക്കി അത് എഴുതി അത് പ്രകടിതമാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ കൊണ്ടുവരാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് രേവതി നാളുകാർ. അഭിനയ മേഖലയാണെങ്കിലും എഴുത്തു മേഖലയാണെങ്കിലും സാഹിത്യ പ്രവർത്തന മറ്റ് സാഹിത്യ പ്രവർത്തന മേഖലയാണെങ്കിലും ഒക്കെ തന്നെ വളരെ വലിയ അനുകൂലമായ അനുഗ്രഹ സന്ദർഭങ്ങളുണ്ടാകുന്ന നാളാണ് രേവതി എന്ന് പറയുന്നത്. 2025 നിങ്ങൾക്ക് വളരെ ഭാഗ്യദായകമായ ഒരു വർഷമാണ്. സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന വർഷമാണ് 2025. ഏതു മേഖലയിൽ പ്രവർത്തിക്കാൻ ഇറങ്ങിയാലും ദൈവികമായ ചിന്തയോടുകൂടിയാണ് ഇറങ്ങുന്നതെങ്കിൽ ആ മേഖല വിജയിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നു. കുടുംബത്തിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾ വിട്ടൊഴിയുന്ന വർഷമാണ്. ചില അസ്വസ്ഥതകളൊക്കെ 2-3 വർഷങ്ങളായിട്ട് രേവതി നക്ഷത്രക്കാരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിട്ടൊഴിയുന്ന നന്മയുള്ള വർഷമായിട്ട് നമുക്ക് 2025 കാണാൻ കഴിയും. ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്ന വർഷമാണ്. ഗവൺമെൻറ് ജോലിയിൽ തന്നെ പ്രവേശിക്കുവാൻ കഴിയുന്ന ഭാഗ്യം രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 അല്പം പ്രയാസകരമായിട്ട് ഉള്ളതാണെങ്കിലും കഠിനമായൊരു പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും പ്രവേശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ക്ലാസ്സുകൾക്ക് ബന്ധപ്പെടുക. ക്ലാസ്സുകൾക്ക് ബന്ധപ്പെടുമ്പോൾ നമുക്ക് അലസത മാറി നന്മയുള്ള അല്ലെങ്കിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ നന്മയുള്ളൊരു പശ്ചാത്തലം ക്രമീകരിക്കുന്ന വർഷമാണ്. അപ്പോൾ നല്ല ഉണർവോടുകൂടി പഠിക്കാൻ കഴിയുന്നൊരു വർഷമാണ് 2025. അതുകൊണ്ട് തന്നെയും PSC ക്ലാസ്സുകളെല്ലാം പോയി തീർച്ചയായിട്ടും ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ പഠനപരമായ തലത്തിൽ നിലനിൽക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ വലിയ വിജയം അനിവാര്യമാകുന്ന വർഷമാണ് 2025. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് സർക്കാർ ജോലി വന്നു ചേരുന്ന വർഷമാണ്. രേവതി നക്ഷത്രക്കാരോടൊപ്പം ജീവിക്കുന്ന ജീവിത പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുന്ന വർഷം കൂടിയിട്ടാണ് 2025. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നീങ്ങി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈശ്വരൻ്റെ അനുഗ്രഹം നിറയുന്ന ഒരു നാളായതുകൊണ്ട് ചെറിയ തടസ്സങ്ങളൊക്കെ മാറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഒരു ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങാനിടയായ സാഹചര്യമുണ്ട്. പുതിയ വീട് വയ്ക്കാനുള്ള സാഹചര്യങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ തന്നെ പഠനപരമായും ഉയർന്ന ഉയർന്ന തലങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് സ്ഥാനം ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറിഞ്ഞു വീഴുക, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ചില ചില അസുഖങ്ങൾ ഉടലെടുക്കുക, കണ്ണ്, കൈമുട്ടുകൾ തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ, ഇതെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും അറിഞ്ഞുകൊണ്ട് തന്നെ അത് അല്പമെങ്കിലും നേരത്തെ ഡോക്ടറെ കാണിക്കേണ്ടത് അനിവാര്യമാണ്. എന്ന് പറഞ്ഞാൽ ചെറുതായി ഒരു ചുമയുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പനിയുടെ ലക്ഷണം കണ്ടാൽ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വേദന വന്നാൽ അതൊക്കെ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ തന്നെ അപ്പോൾ തന്നെ ഡോക്ടറുടെ സവിധത്തിലേക്ക് എത്തി അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ, മെഡിസിൻസുകൾ ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അത് മാറിക്കിട്ടുക തന്നെ ചെയ്യും. അതാണല്ലോ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരാൻ കഴിയുന്നവയെ മുൻകൂട്ടി അറിഞ്ഞ് അതിനനുകൂലമായി പ്രവർത്തിക്കുക എന്നുള്ളത്. അതിന് അതായത് വരാൻ കഴിയുന്ന നന്മയാണെങ്കിൽ അനുകൂലമായിട്ടും തിന്മയാണെങ്കിൽ അതിന് പ്രതികൂലമായിട്ടും പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കിയെടുക്കുകയാണ് ജ്യോതിഷം ചെയ്യുന്നത്. അല്ലാതെ വന്നു ചേർന്നിട്ട് അതിന് പ്രത്യേകമായൊരു റിസൾട്ടിനി ഉണ്ടോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ വരുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യരംഗത്തെത്തി അതിന് വേണ്ടുന്ന മെഡിസിൻസുകൾ ഉപയോഗിച്ചു കൊള്ളുക. അതുപോലെ തന്നെ പുതിയ വീടുകളിലേക്ക് മാറാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നലെ വരെ വാടക വീടുകളിലും മറ്റും താമസിച്ച് കഴിയുന്ന രേവതി നാളുകാർക്ക് സ്വന്തമായ ഭവനത്തിലേക്ക് മാറാനുള്ള ഒരു ഭാഗ്യം ഈ വർഷം കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത്, ചെറുതും വലുതുമായ ബിസിനസ് രംഗത്ത് വലിയ വിജയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശത്രുക്കളുടെ ശല്യമൊക്കെ ഉണ്ടാകുമെങ്കിലും ചില ശത്രുക്കളൊക്കെ തെളിഞ്ഞു വരാമെങ്കിലും 2025 മാർച്ചോടുകൂടി അവരൊക്കെ പിൻവലിയുന്നതായിട്ട് കാണാനും നമുക്ക് കഴിയുന്നുണ്ട്. നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് എങ്കിലും ഒരു മാർച്ചിന് ശേഷം അവർ പോലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിയും. രേവതി നാളുകാരോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ഓരോ ചുവടും വയ്ക്കുന്നത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കണം. അലസഗമനം പാടില്ല. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം മുമ്പോട്ടുള്ള പോക്ക്. ആ ശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിൽ വമ്പൻ ഭാഗ്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നവ തന്നെയായിരിക്കും. മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു മനസ്സുണ്ടാകണം. അവരെ ഒരിക്കലും തള്ളിപ്പറയാനിടയാകുന്ന സാഹചര്യം ഉണ്ടാവരുത്. കാരണം പിതൃ പൈതൃക അനുഗ്രഹം ലഭിക്കേണ്ടുന്ന നാളാണ് രേവതി നക്ഷത്രം. അതുകൊണ്ട് അമ്മയുടെയോ അച്ഛൻ്റെയോ കണ്ണുനീര് വീഴാതിരിക്കണം. അതുപോലെ തന്നെ പിതൃ പൈതൃക വ്യവസ്ഥകളെ ഉണർത്തുവാൻ വേണ്ടി പൈതൃക പൂജകളൊക്കെ വിഷ്ണു ക്ഷേത്ര തിരുസന്നിധിയിൽ നടത്തേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ഗ്രഹ വ്യവസ്ഥിതിക്ക് ശക്തി പകരാൻ വേണ്ടി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ നവഗ്രഹ പൂജകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ 2025 നന്മയുള്ള വർഷമാകും. തീർച്ചയായും നന്മകൾ കൂടുതൽ ഉണ്ടാകുന്നൊരു വർഷമാണ് രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. കലാ സാഹിത്യ മേഖലകളിലൊക്കെ വലിയ വലിയ അംഗീകാരങ്ങൾ ലഭിക്കാൻ ഇടയുള്ള വർഷമാണ്. തീർച്ചയായും എല്ലാ പുരോഗതിയും തൊഴിൽ മേഖല, കാർഷിക മേഖല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല എന്ന് വേണ്ട ഏതു തരത്തിൽ ബന്ധപ്പെട്ട് നിന്നാലും തീർച്ചയായും വിജയം കാണുന്നൊരു വർഷമാണ്. അതിനുവേണ്ടി ഈശ്വര സ്വാധീനം അനിവാര്യമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ദർശിക്കുവാൻ കഴിയുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി പോവുക. ദൈവ തിരുമുമ്പിൽ നമുക്ക് വേണ്ടുന്നതിനെ യാചിച്ച് ചോദിച്ചു വാങ്ങുക. തീർച്ചയായും ദൈവം നന്മയുള്ള ഒരു അനുഗ്രഹ വർഷമായി 2025 കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദോഷപരിഹാരത്തിനായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ സമർപ്പണം, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല അഥവാ വെറ്റിലമാല സമർപ്പണം, ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ കുങ്കുമാർച്ചന തുടങ്ങിയവ നടത്തുക. തീർച്ചയായും നന്മയുണ്ടാകും, നല്ല ഉയർച്ചയുണ്ടാകും. 2025 ഒരു വലിയ ഉയർച്ചയുള്ള വർഷമായി രേവതി നാളുകാർക്ക് അനുഭവപ്പെടും. ഈശ്വര അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കും. എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.